ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് പൊരിക്കാനാട്ടോ. അതിനത് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. നമ്മൾ എത്ര എടുക്കുന്നതനുസരിച്ചുള്ള ഉപ്പ് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഒരു സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം എരിവൊക്കെ വേണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ചെറിയ സ്പൂണ് ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതൊരു അര സ്പൂൺ ഇടുന്നുണ്ട്. നല്ല പേസ്റ്റെല്ലാം ഒന്ന് ചതച്ചതാണ് കേട്ടോ. അത് ഒക്കെ കൂടി കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് പിന്നെ നമുക്ക് അതിൽ ഉരുളൻകിഴങ്ങ് ഇട്ടൊന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉപ്പൊക്കെ അവിടെയും ഇവിടെ ആയാലോ വിചാരിച്ചിട്ടോ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് കഷ്ണാക്കി ഇട്ടത് കനല്ലാതെ വട്ടത്തിൽ ഇങ്ങനെ എടുത്തിട്ടതാ, മുറിച്ചതാട്ടോ. കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് മസാല പുരട്ടി വെച്ചാലും കുറച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും. പിന്നെ ഇത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഉപ്പും മുളകൊക്കെ ഉരുളൻകിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്, എല്ലാ കഷ്ണത്തിനും എത്താൻ വേണ്ടിയിട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു മണിക്കൂറോളമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലൊഴിച്ച് ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് മീനൊക്കെ വറുത്തെടുക്കും പോലെ രണ്ട് പുറമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മീനിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് മീൻ വരലില്ല കേട്ടോ ഇതിന്. അതുകൊണ്ട് ഇത് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തിടാനൊക്കെ നല്ല അടിപൊളി ഒരു കൂട്ടാനാണ് കേട്ടത്. ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാവും. ഇവിടെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായാലൊക്കെ ഇഷ്ടമാണ്. ഇത് എണ്ണ ചൂടായി വന്നപ്പോൾ ഓരോ കഷ്ണങ്ങൾ അധികം കനമില്ലാത്ത കഷ്ണങ്ങളാക്കിയിട്ടാട്ടോ. നല്ല കനമുള്ള കഷ്ണങ്ങളാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വേവാത്ത പോലെ ഉണ്ടാവും, ഒരു സ്പോഞ്ച് പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഉള്ളിൽ ഇങ്ങനെ ഉപ്പ് പിടിക്കാത്ത പോലെ. അത്യാവശ്യം കനം കുറച്ച് കഷ്ണാക്കിയിട്ടാട്ടോ എടുത്തിരിക്കണത്. ഇപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാവും. എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. എന്നും മീൻ തന്നെ വേണ്ട. ഇപ്പോൾ ഒരു പുറം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ലോണം ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ഞ ചായ അടിക്കും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഫുള്ള് സ്പീഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിയ മാത്രമേ ഉള്ളൂ, വേവില്ല കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ തിരിച്ച് മറിച്ച് ഇടുമ്പത്തേനും ഒരു പുറം കരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഉരുളൻകിഴങ്ങിന് ഇപ്പം അധികം വിലയൊന്നും ഇല്ലല്ലോ. ഒരു ഉരുളൻകിഴങ്ങ് മതി കേട്ടോ. കുറേ കഷ്ണങ്ങളുണ്ടാവും. റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് എണ്ണയിൽ നിന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് എണ്ണയ്ക്കൊന്ന് മാറി അതിന്റെ സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊന്ന് കൂട്ടി വെക്കാണ്. എണ്ണ കൊടുക്കനെ കോരിയിടണം. അപ്പം എണ്ണയും പെടുമല്ലോ. അപ്പം നമുക്ക് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി ടേസ്റ്റ് നോക്കിയിട്ട് പറയുക ഇഷ്ടമായോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.